വിലവ്യത്യാസ വിതരണോദ്ഘാടനവും മികച്ച കർഷകരെ ആദരിക്കലും പുനലൂർ കലയനാട് വിപണി അങ്കണത്തിൽ സംഘടിപ്പിച്ചു. കലയനാട് സ്വാശ്രയ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം മുൻ നഗരസഭാ ചെയർമാൻ എം എ രാജഗോപാൽ നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
September 15 കഴിയുമ്പോഴേക്കും പുതിയ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളിലേക്ക് നീങ്ങി കഴിയുമ്പോൾ, ഇപ്പോൾ പ്ലാനിങ്ങിനുള്ള, ഇപ്പോൾ അതിന് DPC അംഗീകാരമൊക്കെ വേണം. അതിന് ഏതെങ്കിലും ഒരു അവസരം ഇനി തുറന്നു കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഏറ്റവും മിനിമം ഒരു ഡിമാൻഡാണ്. അത് മുനിസിപ്പൽ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിർബന്ധമായും അത് ചെയ്യണം എന്നുള്ള കാര്യം പറയാം. അതൊരു ടോയ്ലറ്റ് ബ്ലോക്ക്, കസേരകൾ. അപ്പോൾ അത് ഞാൻ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് ഞാൻ നിങ്ങളുടെ ഉറപ്പ് നൽകുകയാണ്. ദീർഘമായൊന്നും ഞാൻ പ്രസംഗിക്കുന്നില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൃഷി ഒരു സമൂഹത്തിന് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ഇപ്പൊ നമുക്കറിയാം, ഒരു 3 ലക്ഷം വർഷമായി കാണും നമ്മൾ മനുഷ്യൻ എന്ന് വിളിക്കുന്ന ഈ ജീവി ഭൂലോകത്ത് പ്രത്യക്ഷപ്പെട്ടതെന്ന് കണക്കുകൾ. ഇപ്പൊ മൂന്നെന്നുള്ളത് ചിലപ്പോൾ 2.5 ലക്ഷം ഒക്കെ ആകാം. അപ്പോൾ ഈ ആഫ്രിക്കയിലാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ട് കാലിൽ നടക്കുക. അങ്ങനെ വന്ന മനുഷ്യൻ ആദ്യം ഇതര ജീവജാലങ്ങളെ പോലെ കാട്ടിൽ ഇപ്പൊ പുലിയോടും കടുവയോടും ഒക്കെ എതിരിട്ട് അവർക്കൊക്കെ ഇരയായി മൃഗതുല്യമായ ജീവിതം നയിച്ചു വന്ന മനുഷ്യൻ, മനുഷ്യന് മാത്രമുള്ള സവിശേഷമായ, നമ്മൾ വിഷൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ബുദ്ധിശക്തിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ ആലോചിച്ച് നോക്കിയപ്പോൾ, ഇങ്ങനെ നമ്മൾ ഈ വന്യമൃഗങ്ങൾക്കിരയായി തീരേണ്ടതല്ലല്ലോ, നമുക്കൊരുപാട് സാധ്യതകളുണ്ട് എന്ന് കണ്ടിട്ടാണ്, ഒരുപാട് വർഷക്കാലത്തെ ഒരു പരിണാമത്തിന്റെ ഭാഗമായിട്ടാണ് മനുഷ്യൻ കല്ല് ആയുധമാക്കി, അങ്ങനെ ലോഹം ആയുധമാക്കി, ആയുധങ്ങൾ കണ്ടെത്തി, അവന്റെ അധ്വാനത്തെ ലഘൂകരിക്കാൻ അവൻ പഠിച്ചിട്ട് അവൻ ആദ്യം ചെയ്യുന്നത് ഈ ഏറ്റവും പ്രതികൂലമായ കാലാവസ്ഥയുള്ള ഈ കാട്ടിൽ നിന്നിറങ്ങി ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട നദീതീരങ്ങളിൽ അവൻ പാർക്കാൻ തുടങ്ങി. നദീതീരങ്ങളിൽ അവൻ പാർത്തതിന്റെ കാര്യം എന്താ? നമ്മൾ ഏറ്റുമുട്ടി മാംസം മാത്രം ഭക്ഷിക്കേണ്ട ജീവിയല്ല, മറിച്ച് നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മൾക്ക് ഉൽപ്പാദിപ്പിക്കാം.
വിപണി പ്രസിഡന്റ് സലീം എസ് അധ്യക്ഷനായിരുന്നു. വിപണി ട്രഷറർ എ സക്കറിയ സ്വാഗതം പറഞ്ഞു. VFPCK ജില്ലാ മാനേജർ ബിന്ദു വി പദ്ധതി വിതരണം നടത്തി. കാരക്കാട് വാർഡ് കൗൺസിലർ സതേഷ് എസ്, കലയനാട് കൃഷി field officer Najeem S H, marketing manager Saritha Bindu, deputy മാനേജർമാരായ ഷാജു തോമസ്, ഉഷസ്, മുൻ വിപണി പ്രസിഡന്റ് പി സുരേന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. വിപണി വൈസ് പ്രസിഡന്റ് മോഹനൻ കലയനാട് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.